നമസ്കാരം, ഞാൻ Maria. Milso the milk soap Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
വിശുദ്ധനാര് വിരുദ്ധനാര്? V എസിന്റേത് പാർട്ടി വിരുദ്ധ നിലപാടെന്ന് പ്രഖ്യാപിച്ച് പിണറായി വിജയൻ. കത്ത് അനവസരത്തിലുള്ളത്. വി എസ് അച്ചടക്ക ലംഘനം തുടരുന്നുവെന്നും പിണറായി. പാർട്ടിക്ക് നൽകിയ കത്തിലെ ആരോപണങ്ങൾ വ്യക്തമായ വിഭാഗീയ ഉദ്ദേശത്തോടെ. വി എസിന്റേത് ഒറ്റപ്പെട്ട വിഭാഗീയത. പിണറായിയുടെ രൂക്ഷ വിമർശനം ആലപ്പുഴയിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗീകരിച്ച പ്രമേയത്തിൽ. വി എസിന്റേത് സങ്കല്പ കഥയെന്നും കത്തിലുള്ളത് പഴയതിന്റെ ആവർത്തനമെന്നും പ്രമേയം. ലാവ്ലിൻ കേസിലും സോളാർ സമരത്തിലും പാർട്ടി നിലപാട് നേരത്തെ വ്യക്തമാക്കിയത്. പാർട്ടി സ്വീകരിച്ച അടവ് നയങ്ങൾ കേന്ദ്ര കമ്മിറ്റിയുടെ അറിവോടെയെന്നും പിണറായി. ഈ പടി കടന്നാൽ വഴി പുറത്തേക്ക്. വി എസിന് മുന്നിൽ പുറത്തേക്കുള്ള വഴി തുറന്ന് ഔദ്യോഗിക നേതൃത്വം. പാർട്ടി വിരുദ്ധ നിലപാട് തുടരുന്ന വി എസിനെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കണമെന്നാവശ്യം. പ്രവർത്തന റിപ്പോർട്ട് പാർട്ടി അംഗീകരിച്ചതിനു ശേഷം ചോദ്യം ചെയ്തു കത്തെഴുതിയത് പൊറുക്കാനാവില്ല. വി എസിനെ പുറത്താക്കണമെന്ന ആവശ്യവുമായി കേന്ദ്ര നേതൃത്വത്തിന് കത്ത്. വി എസിനെതിരെ നടപടി തീർച്ച. ഔദ്യോഗിക പക്ഷത്തിന്റെ ആവശ്യം പാർട്ടി നേതൃത്വത്തിന് തള്ളാനാവില്ല. സി പി എമ്മിലെ കലാപം സംസ്ഥാന സമ്മേളനത്തിനു തലേന്ന്. പ്രവർത്തന റിപ്പോർട്ടിന് വി എസ് തയ്യാറാക്കിയ വിയോജനക്കുറിപ്പിന്റെ പൂർണ്ണരൂപം മാധ്യമങ്ങളിൽ. അക്കാര്യം അന്വേഷിക്കുമെന്നും പി ബി. ദുരൂഹതയുടെ കൂടിക്കാഴ്ചകൾ. ചന്ദ്രബോസ് കൊലക്കേസിൽ വിവാദ വ്യവസായിക്ക് പോലീസ് സംരക്ഷണം. നിസാമുമായി തൃശൂർ മുൻ പോലീസ് കമ്മീഷണറുടെ കൂടിക്കാഴ്ച. Jacob Job I P S കൂടിക്കാഴ്ച നടത്തിയത് നിസാമിനെ കോടതിയിൽ ഹാജരാക്കുന്നതിനു മുൻപ്. ഒന്നര മണിക്കൂർ സംഭാഷണം അന്വേഷണ സംഘത്തെ മാറ്റി നിർത്തി. ഭാര്യ അമലിനെതിരെ കേസെടുക്കരുതെന്ന് പോലീസ് മേധാവിയോട് നിസാമിന്റെ ആവശ്യം. തോക്കു കണ്ടെത്താനുള്ള അന്വേഷണം മരവിപ്പിക്കാനും നിർദ്ദേശം. കഴിഞ്ഞ പത്തിന് കമ്മീഷണർ ഓഫീസിലെ കൂടിക്കാഴ്ചയിൽ വൻ ദുരൂഹത. നിസാമിനെതിരെ കാപ്പ നിയമം ചുമത്താനാകില്ലെന്ന് പോലീസ്. രാത്രി വെളുത്തപ്പോൾ പറഞ്ഞതെല്ലാം സ്വാഹ. ആർ എസ് പി സംസ്ഥാന സെക്രട്ടേറിയറ്റിനെ തള്ളി Shibu Baby John. U D F വിടുമെന്നത് മിഥ്യാധാരണ. ഘടകകക്ഷി എന്ന നിലയിൽ പരാതികളുണ്ട്. പ്രശ്നങ്ങൾ പരിഹരിക്കാനായി മുഖ്യമന്ത്രിയെ കണ്ടെന്നും ഷിബുവിന്റെ വിശദീകരണം. ഇന്നലെ ചേർന്ന ആർ എസ് പി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ യു ഡി എഫിനെതിരെ പരസ്യ വിമർശനങ്ങൾ. ഇപ്പോഴത്തെ അവസ്ഥ തുടർന്നാൽ യു ഡി എഫ് തകരുമെന്ന് മുന്നറിയിപ്പ്. മുന്നണി മര്യാദകൾ മറന്നുള്ള നീക്കമാണ് യു ഡി എഫിൽ നടക്കുന്നത്. മുന്നണി വിടേണ്ടി വന്നാൽ അതിനു തയ്യാറെന്നും ആർ എസ് പി സംസ്ഥാന secretariat.
Milso the milk soap Kaumudi headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.